പരിശുദ്ധനായ വട്ടക്കുന്നേൽ ബാവായുടെ ഓർമ്മ പെരുന്നാൾ നാം ആചരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ എൺപത്തി ഒൻപതാമത്തെ വയസ്സിൽ ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ട പിതാവ് അൻപത്തിമൂന്ന് വർഷക്കാലത്തോളം മലങ്കര സഭയുടെ മെത്രാപ്പൊലീത്തായി ശുശ്രൂഷ അനുഷ്ഠിക്കുന്നു. അതിൽ പതിനാറ് വർഷക്കാലത്തോളം മലങ്കര സഭയുടെ കാതോലിക്കായി മലങ്കര മെത്രാപ്പൊലീത്തായുമായി ശുശ്രൂഷ അനുഷ്ഠിക്കുകയാണ്. വളരെ സംഭവബഹുലമായ ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകൾ നിർവഹിക്കപ്പെട്ടത്. എല്ലാ പ്രകാരേണയും മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നേതൃത്വം നൽകിയ പിതാവ് എന്ന് നമുക്കെല്ലാവർക്കും അർത്ഥശങ്കയ്ക്കിടയല്ലാതെ പറയുവാൻ കഴിയും. ഇന്ന് നാം കാണുന്നതായ മലങ്കര സഭയുടെ പല കാര്യങ്ങളിലുള്ള വളർച്ചയ്ക്ക് കാരണമായി തീർന്നത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ചുരുക്കമായി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ പ്രതിപാദിക്കുന്നതായ സമയത്ത് ഒന്ന്, അദ്ദേഹത്തിൻ്റെ ആരാധനയുള്ള ആനന്ദം അനുഭൂതിയാണ്. ആരാധന, സഭയുടെ ആരാധനയിൽ ഏറ്റവും ആഴമായി നിക മുങ്ങി അനുഭവിക്കുന്ന ഒരു പിതാവ് എന്നാൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിട്ടുള്ളവർക്കും അദ്ദേഹത്തെ കണ്ടിട്ടുള്ളവർക്കും ആരാധനയെ സംബന്ധിച്ചിട്ടുള്ളവർക്കും വളരെ വ്യക്തമായി ബോധ്യമാകും. ഏത് ശുശ്രൂഷയും അത് നിറപടിയായി ശുശ്രൂഷ നിർവഹിക്കുക എന്നുള്ളത് വളരെയധികം നിഷ്ഠയുള്ള ഒരു ജീവിതമാണ്. എന്നാൽ അത് തനിക്ക് മാത്രമല്ല, തൻ്റെ മുൻഗാ പിൻഗാമികളായി വരുന്നവർക്കും അത് അനുഭവിക്കാനിടയാകണമെന്നുള്ളതായ ആ താല്പര്യത്തിലാണ് അദ്ദേഹം ആരാധനാക്രമങ്ങളെല്ലാം മലയാളത്തിലാക്കി, അതുപോലെ വിവിധ ഭാഷകളിൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും തമിഴിലുമൊക്കെ ആക്കി പലതരത്തിലുള്ളതായ ആരാധനാ ക്രമീകരണങ്ങൾ, പട്ടംകുടയാണെങ്കിലും പള്ളി കൂദാശയാണെങ്കിലും മൂറോൻ കൂദാശയാണെങ്കിലും സൈത്ത് കൂദാശയാണെങ്കിലും ഇതിൻ്റെ എല്ലാം പുസ്തകങ്ങൾ എഴുതി ഉണ്ടാക്കുകയും അതിലെല്ലാം സ്വന്തമായ നോട്ടുകൾ പ്രത്യേകം മറ്റുള്ളവർക്ക് അത് ഭംഗിയായി നിർവഹിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചു എന്നുള്ളതാണ്. പിതാക്കന്മാരൊക്കെ ആ ക്രമങ്ങൾ ഇങ്ങനെ ആചരിച്ച് വരികയും അത് കേട്ടും കണ്ടും പഠിച്ചു വരികയുമാണ്. ആ കണ്ട് കേട്ടും കണ്ടും പഠിച്ചു വരുന്നവർക്കത് ഓർമ്മിച്ചിരിക്കാനും തെറ്റുകൂടാതെ അത് തുടർന്നു കൊണ്ടുപോകാനും അതിലൊരു കുറവുകൾ പിന്നീട് ഉണ്ടാകാതിരിക്കാനും അതെല്ലാം എഴുതി വെച്ച് ട്രാൻസ്ലേറ്റ് ചെയ്ത് അതിലെല്ലാം തൻ്റേതായ പ്രത്യേകമായ വീക്ഷണങ്ങൾ സഭയുടെ വിശ്വാസവും സഭയുടെ പാരമ്പര്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ കാനൂനികമായും ഒക്കെ ഉള്ളതായ കാര്യങ്ങളതിൽ ചേർത്ത് എഴുതി വച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പുസ്തകം, അദ്ദേഹം നൽകിയിട്ടുള്ള പുസ്തകങ്ങൾ അനുസരിച്ച് ശുശ്രൂഷ ചെയ്യുന്നവർക്ക് അത് ബോധ്യമാകുന്ന ഒരു വലിയ കാര്യമാണ്. എന്തുമാത്രം ആരാ സഭയുടെ ആരാധനയിൽ അദ്ദേഹം ആഴമായി ബോധ്യപ്പെട്ടിരുന്നു എന്നുള്ളതും അതിൽ മുഴുകി ജീവിച്ചു എന്നുള്ളതും വളരെ വ്യക്തമാണ്. അതെല്ലാം കൃത്യമായും അതിൻ്റെ നിറങ്ങളും അതിൻ്റെ രീതികളും ടോണുകളും എല്ലാം ക്രമീകരിച്ച് ഉള്ള ഒരു സംവിധാനം അത് ഈ സഭയ്ക്ക് കിട്ടിയ ഒരു വലിയ സമ്പത്താണ്. അത് വട്ടക്കുന്നേൽ ബാവായിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നതാണ്. മാത്യൂസ് പ്രഥമൻ ബാവ നമുക്ക് നൽകിയ ഒരു വലിയ വരദാനമാണ്. ഞങ്ങൾ റമ്പാന്മാരായി സ്ഥാനമേറ്റതിന് ശേഷം തിരുമേനിയുടെ അടുത്ത് പക്കോമീസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ പരിശീലനമൊക്കെ നടത്തുന്നതായ സമയത്ത് പറഞ്ഞ വാക്യമുണ്ട്, ഞങ്ങളെപ്പോലെ അവിടോ ഇവിടോ അന്വേഷിച്ചു പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം ഒരുക്കിയിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾ പുസ്തകങ്ങളെടുത്ത് ശുശ്രൂഷ നടത്തിയാൽ മാത്രം മതി.
അത്രമാത്രം അദ്ദേഹത്തിന് അതിനെക്കുറിച്ചുള്ള ബോധ്യം, തൻ്റെ വരുന്ന തലമുറയെക്കുറിച്ചുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആരാധനയിൽ ഒരു കുറവും സംഭവിക്കരുത്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത വീക്ഷണമായി. മറ്റൊന്ന്, അദ്ദേഹത്തിന് സഭയുടെ വിശ്വാസം, സഭയുടെ സ്വാതന്ത്ര്യം, സഭയുടെ മാർത്തോമൻ പൈതൃകം, ഭരണഘടന, ഇതൊക്കെ പല പ്രാവശ്യം അദ്ദേഹം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണമെന്ന് പലരോടും പറഞ്ഞിട്ടുള്ളത് ഞാൻ ഓർമ്മിക്കുകയാണ്. വൈദിക സെമിനാരി അധ്യാപകനായിരുന്ന കാലത്ത് ബാബാതിരുമേനിയുടെ അടുത്ത് വൈദിക സെമിനാരി വിദ്യാർത്ഥികളെയും കൊണ്ട് വാർഡൻ എന്നുള്ള നിലയിൽ അനേക വർഷങ്ങൾ വരുമ്പോൾ തിരുമേനിക്ക് ആഴമായ വേദശാസ്ത്ര ബോധ്യത്തിൽ നിന്ന് കുട്ടികളോട് പറയാനുണ്ടായിരുന്നത് എപ്പോഴും സഭയുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കണം, സഭയുടെ സ്വാതന്ത്ര്യം അടിയറ വെക്കുവാനിടയാകരുത്, മാർത്തോമാശ്ലീഹായുടെ പാരമ്പര്യം വിട്ടുകളയരുത്, അത് നിങ്ങളുടെ പഠനത്തിൽ നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം എന്നുള്ളത് അദ്ദേഹം ഊന്നി പറയാറുണ്ട്. അതുകൊണ്ട് അത് ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ചെയ്തതായ സേവനങ്ങൾ അനേകമാണ്. ഒന്നാം സമുദായ കേസിൽ അൻപത്തെട്ടിൽ വിധി അവസാനമായി ഉണ്ടാകുമ്പോൾ അതിന് പിന്നിൽ വർഷങ്ങളോളം അദ്ദേഹത്തിൻ്റെ കോടതി മൊഴികളാണ് മലങ്കര സഭയുടെ അസ്തിത്വത്തിന് വളരെയധികം ഉപോദ്ബലകമായി വന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പ്രത്യക്ഷത്തിലല്ല, അദ്ദേഹം അത് വളരെ ശക്തമായ രീതിയിൽ പ്രതിപാദിക്കുന്നതിനും സാക്ഷ്യപ്പെടുത്തുന്നതിനും ബോധ്യമായിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ സമുദായ കേസിലെ വിധി സഭയുടെ അച്ചടക്കവും സഭയുടെ തനിമയും സ്വാതന്ത്ര്യവുമെല്ലാം ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലുണ്ടായതാണ്. പിന്നീടുണ്ടായ തൊണ്ണൂറ്റഞ്ചിലെ വിധിയും രണ്ടായിരത്തി രണ്ടിലെ വിധിയും രണ്ടായിരത്തി പതിനേഴിലെ വിധിയുമൊക്കെ ഈ അമ്പത്തെട്ടിലെ വിധിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ഡെവലപ്മെൻറ്റായിട്ട് കൂടുതൽ വിശദീകരണമായിട്ട് എഴുതിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ആഴമായ സഭാ സ്വാതന്ത്ര്യ അവബോധം, മാർത്തോമ്മാ ശ്ലീഹായുടെ പാരമ്പര്യത്തിലുള്ളതായ ഉറപ്പ്, അത് സഭയ്ക്കും സമൂഹത്തിനും നമുക്ക് എല്ലാവർക്കും പ്രയോജനകരമായി തീർന്നു എന്നുള്ളതാണ്. അതാണിന്ന് നമുക്കും മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഏത് കാര്യത്തിലായിരുന്നാലും സഭയുടെ മാർത്തോമാശ്ലീഹ മുതൽ ഉള്ളതായ സഭയുടെ സ്വാതന്ത്ര്യം കാത്തു സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിന് യാതൊരു തരത്തിലുള്ളതായ കോംപ്രമൈസും ചെയ്യുവാനായിട്ട് പിതാക്കന്മാർ പഠിപ്പിച്ചില്ല. വട്ടക്കുന്നേൽ ബാവ അത് വളരെ പ്രത്യേകമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഈ സഭ ഇല്ലാതാകുമെന്നുള്ള ബോധ്യം ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം അതിനുവേണ്ടി തയ്യാറായി നമ്മെ പഠിപ്പിച്ചത്. അത് പാലിക്കുവാൻ നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. അതൊഴിവാക്കാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ടെങ്കിലും സഭയ്ക്ക് സഭയായി നിലനിൽക്കുന്നിടത്തോളം കാലം അതൊഴിവാക്കാൻ ഒക്കുകയില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ സഭയ്ക്ക് സുരക്ഷിതമായിരിക്കുന്ന രീതിയിലുള്ള വിധികളും മറ്റും നേടുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കാലാകാലങ്ങളിൽ വരുന്ന ഭരണാധികാരികൾക്ക് ചാഞ്ഞും ചെരിഞ്ഞും പക്ഷപാതപരമായും പ്രവർത്തിക്കുന്നത് കൊണ്ട് സഭയുടെ ആ പരിപൂർണ സ്വാതന്ത്ര്യത്തിൻ്റെ ലബ്ധി ഇന്നും അടഞ്ഞു കിടക്കുന്നു. പരിപൂർണമായും അത് നടത്തിയെടുക്കുവാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളത് വളരെയധികം ഖേദകരമായ ഒരു സംഗതിയാണ്. ആർജവത്വമുള്ള, നീതിയും സത്യവും ബോധ്യമുള്ള ഒരു ഭരണ സംവിധാനം വരുമ്പോൾ അതുണ്ടാകുമെന്ന് നാം പ്രതീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. സഭയുടെ നീതിപൂർവമായിരിക്കുന്ന കോടതി വിധികൾ നടപ്പാക്കി കിട്ടുവാൻ ആർജവത്വമുള്ള ഒരു ഗവൺമെൻറ് ഉണ്ടായെങ്കിലേ സാധിക്കുകയുള്ളൂ. അത് സഭയ്ക്ക് അന്യമായി പോവില്ല, അത് സഭയ്ക്കുണ്ടാകുമെന്നുള്ളത് വളരെ ഉറപ്പും ധൈര്യവും നൽകുന്ന, അല്ലെങ്കിൽ അതിന് പ്രചോദനം നൽകുന്ന പിതാവാണ് വട്ടക്കുന്നേൽ ബാവ. മൂന്നാമത്, അദ്ദേഹത്തിൻ്റെ വീക്ഷണം സമൂഹത്തിൻ്റെ മുഴുവനും നന്മയെ സ്വപ്നം കണ്ട ഒരു വലിയ പിതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അദ്ദേഹം സ്റ്റുഡൻസ് കോൺഫറൻസിൽ അന്നൊരു വൈദികനായിരിക്കുന്ന കാലത്ത് അദ്ദേഹം വളരെ ദീർഘമായ ഒരു പ്രബന്ധം അവതരിപ്പിച്ചത് ഇന്നും നമുക്ക് ലഭ്യമാണ്. അതിൽ പ്രതിപാദിക്കാത്ത ഒരു കാര്യവുമില്ല. വിശ്വാസവും എല്ലാം പറയുമ്പോഴും ഈ സമൂഹത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വീക്ഷണം വളരെ വ്യക്തമായി കാണുന്നുണ്ട്. എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണ്. അതുകൊണ്ട് എല്ലാ മനുഷ്യരെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ദാരിദ്ര്യവും അക്രമവും ഒക്കെ ഇല്ലാത്ത ഒരു സമൂഹം ലോകത്തിലുണ്ടാക്കാൻ മതങ്ങൾ, സഭകൾ ശ്രമിക്കണമെന്നുള്ളത് അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. ചർച്ചയിൽ വീക്കിലിയിൽ അദ്ദേഹം ആ ലേഖനങ്ങളൊക്കെ ഇപ്പോഴും നമുക്ക് ലഭിക്കും. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു മലങ്കര നസ്രാണികൾ മാർത്തോമാ ശ്ലീഹായുടെ മക്കളായി ഈ കേരളത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് തോമാ ശ്ലീഹായുടെ മക്കളായി ജീവിക്കുന്ന ഒരനുഭവം വരണം. വൈദേശികമായിരിക്കുന്ന ആധിപത്യത്തിൽ നിന്ന്, വൈദേശികമായിരിക്കുന്ന അധീശത്വത്തിൽ നിന്ന് എല്ലാ സഭകളും മുക്തരാകണം. ആ അപ്രകാരം എല്ലാ സഭകളും മലങ്കരയിൽ മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകത്തിൽ ഒരുമിച്ച് വരണം എന്നുള്ളതായ അദ്ദേഹത്തിൻ്റെ ആഹ്വാനം കേവലം ഒരു ചെറിയ വൈദികനായിരിക്കുന്ന കാലത്ത് അദ്ദേഹം നിർവഹിച്ച പ്രസംഗത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതെന്തുമാത്രം ശക്തമായ ഭാഷയിൽ അദ്ദേഹം പറയുന്നു. സമൂഹത്തിന്, രാജ്യത്തിൻ്റെ ഇൻറ്റഗ്രിറ്റിക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി സമൂഹം ഒന്നടങ്കം ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ സഭകളതിൽ പിന്നോട്ട് പോകാതെ രാഷ്ട്രത്തെ വളർത്തുവാൻ സഭകൾ, രാഷ്ട്രവികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ സഭകൾക്ക് ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളത് ശക്തമായ ഭാഷയിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് സഭകളെക്കുറിച്ച് മാത്രമല്ല രാഷ്ട്രത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ വീക്ഷണം എന്തുമാത്രം വിപുലമാണ്, എത്രമാത്രം ശക്തമാണ് എന്നുള്ളത് ആ പ്രസംഗത്തിൽ നിന്ന് വ്യക്തമാകും. അത് അദ്ദേഹം തൻ്റെ അവസാനം വരെയും തുടർന്നിരുന്നു. ആ ഒരു അടിസ്ഥാനത്തിലാണ് എക്യൂമെനിക്കൽ രംഗത്തും സഭയുടെ വികസന രംഗത്തുമൊക്കെ അദ്ദേഹം പ്രവർത്തിക്കുന്ന. അൽമായക്കാർക്ക് അതിനെക്കുറിച്ച് ബോധ്യമുണ്ടാകണം. സഭയും വേദപുസ്തകവും സഭയുടെ പാരമ്പര്യങ്ങളും മറ്റു മതങ്ങളെക്കുറിച്ചും ഒക്കെ ബോധ്യമുണ്ടാകണമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദിവ്യബോധനം പദ്ധതി അദ്ദേഹം രൂപീകരിച്ചത്. അതുപോലെ തന്നെ എല്ലാ തരത്തിലും സഭയുടെ പ്രവർത്തനങ്ങൾ എല്ലാ മേഖലകളിലും വ്യാപിപ്പിക്കണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി മറ്റ് വിദേശ പാത്രിയർക്കീസ്മാരെയും പോപ്പിനെയും ഒക്കെ പോയി കാണുകയും അവരെയെല്ലാം ഇവരെ ക്ഷണിക്കുകയും ഇവിടെ വന്നവരുമായിട്ട് സംസാരിക്കുകയും അവരെ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ ലോകത്തിലുള്ള എല്ലാ സഭകളുമായിട്ടും നല്ലൊരു ബന്ധം സ്ഥാപിച്ചെടുക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് മലങ്കര സഭയ്ക്ക് ഇന്നും ആ പാരമ്പര്യം തുടർന്ന് പോകുന്നുണ്ട് എന്നുള്ളത്, നമ്മുടെ എക്യൂമെനിക്കൽ പ്രവർത്തനങ്ങൾ തുടരുന്നു എന്നുള്ളത് നമുക്ക് സന്തോഷമാണ്. അദ്ദേഹത്തിൻ്റെ കാലത്താണ് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇവിടെ നിന്ന് വിദ്യാർത്ഥികളെ അയക്കുവാനും അവർക്ക് മറ്റു പല സ്ഥലങ്ങളിലും ജർമ്മനിയിലും അതുപോലെ റോമിലും ബെൽജിയത്തിലും അങ്ങനെ പലയിടങ്ങളിലും നമ്മുടെ കുട്ടികൾക്ക് പോയി പഠിക്കുവാനും അങ്ങനെ സഭയ്ക്ക് അതുകൊണ്ട് അത് മുതൽക്കൂട്ടാക്കുവാനും എല്ലാം കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സംഭാവനയാണ്. അങ്ങനെ സമൂഹത്തെക്കുറിച്ചും സഭയെക്കുറിച്ചും പ്രത്യേകിച്ച് രാജ്യത്തിൻ്റെ വികസനത്തെക്കുറിച്ചും മുൻകൂട്ടി അറിയുവാനും സ്വപ്നം കാണുവാനും അത് പ്രാവർത്തികമാക്കുവാൻ തൻ്റെ അവസാന ശ്വാസം വരെയും അദ്ദേഹം പ്രവർത്തിച്ചു എന്നുള്ളതും ആ പിതാവ് നമുക്ക് നൽകുന്ന ഒരു വലിയ പാരമ്പര്യമാണ്. ഉൾക്കൊള്ളുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.